തിരൂരങ്ങാടിയിൽ നടന്ന രണ്ട് മിസ്സിംഗ് കേസ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും അല്ലേ? സോഷ്യൽ മീഡിയ വളരെയധികം ചർച്ച ചെയ്തിരുന്നൊരു വിഷയം അത് തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു മിസ്സിംഗ് കേസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾ പിന്നിട്ട് ഒരു തുമ്പും അതിനെതിരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് മിസ്സിംഗ് കേസ് എന്ന് പറയുമ്പോൾ അത് ഏതാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് റുക്യുമ എന്ന് പറയുന്ന ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീയും അതുപോലെ തന്നെ മറ്റൊന്ന് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ടുള്ളത് സ്വന്തം പിതാവ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് മിസ്സിംഗ് കേസാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ഇതെവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇതിന്റെ അന്വേഷണം അന്വേഷിക്കുന്ന ആളുകൾക്ക് എവിടെയാണ് അവരെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഒരു വയസ്സായിട്ടുള്ള കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കും, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞിട്ടും എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു, ഇപ്പോഴും ആ ഒരു കുട്ടിയെയും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല, ഈ ഒരു ഉമ്മയെയും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. വല്ലാത്തൊരു അവസ്ഥയാണല്ലേ ആ ഒരു കുട്ടിയുടെ ഉമ്മയുടെ ഒരു അവസ്ഥ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെയൊക്കെ കുട്ടികളാണ് അങ്ങനെ പോകുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? അപ്പൊ ആ ഒരു ഉമ്മയെ ഇങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഗ്ലൂക്കോസ് ഒക്കെ കയറ്റി കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിച്ചാൽ തന്നെ കിട്ടും. മുലകുടി മാറാത്തൊരു കുട്ടിയെ കൊണ്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ആ ഉമ്മക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇവിടെയുള്ള ആരും അത് നല്ല രീതിയിൽ അന്വേഷിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്ന ഒരു കാര്യം അതാണ്. അപ്പോൾ കൊണ്ടോട്ടിയിലെങ്ങാണ്ടായിട്ട് ആ ഒരു പിതാവിനെയും അതുപോലെ തന്നെ ആ ഒരു ഒരു വയസ്സുള്ള കുട്ടിയെയും അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീയെയും ഒക്കെ സി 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 ടി വിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പിന്നീട് അങ്ങോട്ടൊരു അന്വേഷണം അതിന് പിറകെയൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏതായാലും അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ദയനീയം തന്നെയാണ്. ഏതായാലും അവിടെയുള്ള ആളുകളൊക്കെ കൂടിയിട്ട് ഇതൊരു എന്താ പറയുക വളരെ വലിയൊരു കേസിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതേതായാലും വളരെ നല്ല കാര്യം. ആ ഒരു കുട്ടിയെ കിട്ടുക എന്നുള്ളത് ആ ഒരു ഉമ്മയുടെ ആവശ്യമാണ്. മറ്റാർക്കും അത്ര തോന്നെ ആവശ്യമുണ്ടാവില്ല. ഏതായാലും അവിടെയുള്ള നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം. ഏതായാലും ആ കേസുകളും കാര്യങ്ങളും വളരെ എന്താ പറയുക നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, ആ ഒരു കുട്ടിയെ കിട്ടട്ടെ. അതുപോലെ തന്നെയാണ് ആ ഒരു റുക്യുമ്മയുടെ ആ ഒരു കാര്യവും. കുറേ ദിവസങ്ങളായി കാണാതായിട്ട്, പക്ഷെ ഒരു തുമ്പും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഈ ഒരു അടുത്തായിട്ട് ഇന്നെങ്ങാണ്ട് ഇന്നലെ എങ്ങാണ്ടും തോന്നുന്നുണ്ട് ട്രെയിനിൽ നിന്ന് ആരോ കണ്ടെന്ന് പറഞ്ഞിട്ടൊരു വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതൊന്നും ഇവിടെ വെച്ച് തരാം, ആദ്യം എനിക്ക് കേട്ട് നോക്കാം.
എവിടെ ഇറങ്ങിയത്?
ഞങ്ങൾ പട്ടാമ്പിയിലാണ് ഇറങ്ങിയത്.
ആ, അപ്പൊ പിന്നെ അവർ ഷൊർണൂർ വരെയുള്ള വണ്ടിയായിരുന്നു അല്ലേ?
അപ്പൊ ആ ഉമ്മ ആ ഉമ്മ അപ്പഴും ട്രെയിനിൽ ഇരിക്കുന്നുണ്ട്
അപ്പൊ എന്താ
പർദ്ദനെ. അപ്പൊ ഈ ഉമ്മാന്റെ ഈ കമ്പാർട്ട്മെന്റിൽ അധികം ആളൊന്നുമില്ല, ഞങ്ങളൊരു മൂന്നാലാളുണ്ട്. ഞങ്ങളും കൂടി ഞങ്ങളും കൂടി ഇറങ്ങി നോക്കുമ്പോ ഇതിൽ ഉമ്മ വേറെ ഒരാളുണ്ട്.
നിങ്ങളെടുത്ത് നിങ്ങൾ ഇനി ഇനി
അപ്പൊ ആ ആ അപ്പൊ ഞങ്ങൾ ഇറങ്ങുമ്പോ അയാളോട് പറഞ്ഞു, ഇവരൊന്ന് ശ്രദ്ധിക്കണം, ഇവർ എവിടെ ഇറങ്ങണം എന്നുള്ള ഇന്നലെ ഒറ്റക്കാണ് നമ്മൾ കണ്ടിരുന്നത്. ഏ ഒന്ന് ഇറങ്ങണേ, എന്നെ ശ്രദ്ധിക്കണം എന്ന് അവരോട് പറഞ്ഞ് ഏൽപ്പിച്ചത്.
ഇനി ഇങ്ങനെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഫോട്ടോ
ആ അപ്പൊ നമ്മൾ അത്ര ശ്രദ്ധ നമ്മൾ അത്ര ചിന്ത പോകും ചെയ്തില്ലേ.
ആ അപ്പൊ എന്താ അറിയോ, ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു.
ഏ
അപ്പൊ ഒരു ഓൽക്കൂടി ഉറപ്പായിരുന്നു.
ആ അല്ല, എന്റെ പെണ്ണുങ്ങളാണേ അതിനങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴേ താടിമ ചെറിയ രോമ ഈ താടി രോമങ്ങളൊക്കെ കാണേണ്ടതേ.
അത് ശരി. ആ ഉം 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 ഉം.
അവന്റെ പെണ്ണുങ്ങൾ അത്തിരി ഉറപ്പ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ
അവരെന്താ വെച്ചാൽ അവരെ മോൻ പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മാക്സി ഇട്ടിട്ടാത്രേ.
ഉം അതെ.
അപ്പൊ ഈ പറ ഈ പർദ്ദ ഈ അവസ്ഥയിൽ കണ്ടപ്പോ പർദ്ദ ആരെങ്കിലും വാങ്ങി കൊടുത്തതാകും അതേ കൊടുത്തതാണെന്നാണ് മോൻ പറയുന്നത്.
ഏ
ആദ്യം ഇതെന്താ വെച്ചാൽ ആ ട്രെയിനിൽ ലാസ്റ്റ് ഷൊർണൂർ എത്തുമ്പോ ഷൊർണൂർ അവരിറക്കണം, അല്ലെങ്കിൽ ബോഗിയിൽ ചെക്ക് ചെയ്യുമ്പോ ആരെങ്കിലും അതിനിറക്കും, അത് ഇറങ്ങിയിട്ടെങ്കിലും. അപ്പൊ ഇറങ്ങുമ്പോ ഷൊർണൂർ സി സി ടി വിയിൽ അത് മതി. ഞാനത് അവരോട് പറഞ്ഞത്, ഷൊർണൂർ ഏത് വണ്ടിയിൽ ഏത് ആളിറങ്ങുന്നുണ്ട് ആ ആൾക്കാരൊക്കെ സി സി ടി വിയിൽ മതി,
നിങ്ങൾ അപ്പോൾ ഷൊർണൂർ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയാൽ മതിയല്ലേ?
അന്വേഷണം നടത്തിയാൽ മതി. ആ എട്ട് മണിക്ക് എത്തണം ലോക്കല് ഇറങ്ങുന്ന ആൾക്കാരെ നിരീ- നിരീക്ഷണം നടത്തിയായി.
ഏ- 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 ഏത് സമയത്താണ് നിങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്?
വൈ ഞങ്ങളിവിടെ എത്തിയത് വൈകുന്നേരത്തെ ഒരു എട്ട് മണിക്കാണ് പട്ടാമ്പിയിൽ എത്തുന്നത്.
ഓ, അത് ശരി.
ഒരു ഏകദേശം ഒരു എട്ടര മണിയിലേക്ക് ഷൊർണൂരത് എത്തിയിട്ടുണ്ടാവണം.
എന്ന്?
ഇന്നലെ ഇന്നലെ ആ
ഇന്നലെ അല്ലേ? അത് ശരി. ഏതായാലും ആ, ഏതായാലും നമുക്കൊന്ന് ആ, അന്വേഷിച്ച് നോക്കാം ആ ഭാഗത്തേക്ക് കൂടി.
ഇന്നലെ വൈകുന്നേരത്ത്.
അപ്പോൾ ഇതാണ് സംഭവം. ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത് ഇത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഏതൊരു വ്യക്തിയുടെ കയ്യിലും ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉണ്ടാകുമെന്നുള്ളതാണ്. എത്ര ചെറിയ വ്യക്തിയുടെ കയ്യിലാണെങ്കിലും ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ഇങ്ങനെ കാണാതായ ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുക ഒരു ഫോട്ടോ എടുത്ത് വെക്കുമെന്നുള്ളതാണ്. കാരണം നമ്മുടെ കയ്യിൽ പ്രൂഫ് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്ത് വെക്കും. ഇത് അതുപോലും ചെയ്തിട്ടില്ല. കൂടാതെ അല്ലെങ്കിൽ അവിടെ ഇറങ്ങുന്ന സ്റ്റേഷനിൽ പോലീസുകാരോ അല്ലെങ്കിൽ അതുമായി ഉന്നത ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, അവരെ അറിയിക്കുക, എന്നിട്ട് അവരെ പുറത്തിറക്കുക, ഇത് അവർ തന്നെയാണെന്ന് ചെക്ക് ചെയ്യണം. അതുപോലും ചെയ്തിട്ടില്ല. അപ്പോൾ അത് എന്തോ ഏതായാലും അവിടെയുള്ള സി സി ടി വി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താൽ കിട്ടുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഷൊർണൂർ വരെയുള്ള ഒരു ട്രെയിന്, അപ്പോൾ ആ ഒരു ഭാഗമായിട്ട് അന്വേഷിച്ച ഒരു പക്ഷേ സംഭവം നടന്നതാണെങ്കിൽ കിട്ടുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇവരൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ആവശ്യം തന്നെയാണ്. കാരണം എനിക്ക് ആ ഒരു ഉമ്മയുടെ സങ്കടം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്താ സഹിക്കാൻ പറ്റാത്തത്. കാരണം മുലകൂടി മാറാത്തൊരു കുട്ടിയെയും കൊണ്ട് കടന്നു കളയാന്നൊക്കെ പറയുമ്പോൾ വളരെ എന്താ പറയുക, അത്രയും നീചമായിട്ടുള്ളൊരു പ്രവൃത്തി വേറെ ഇല്ല. ശത്രുക്കൾക്ക് പോലും ഇത്രയധികം ശത്രുത ഉണ്ടാവില്ല എന്നുള്ളതാണ്. സ്വന്തം പിതാവാണ് ഒരു കുട്ടിയെയും കൊണ്ട് എടുത്ത് കളഞ്ഞു പോയിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ഈ പിതാവിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൾഫിലൊക്കെ എത്രയോ ആളുകൾ നിൽക്കുന്നുണ്ട്, അവരൊക്കെ സ്വന്തം കുട്ടികളെ കാണാതെയാണ് നിൽക്കുന്നത്. പക്ഷേ ഉമ്മയുടെ കാര്യം എന്ന് പറയുമ്പോൾ മുലകുടി മാറാത്ത കുട്ടിയാകുമ്പോൾ അവർക്കത് കാണാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ ഏതായാലും വളരെ വേഗത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ ആളുകൾക്കൊന്ന് പെട്ടെന്ന് തന്നെ കണ്ണു തുറന്ന് നല്ല രീതിയിലുള്ള അന്വേഷണവും കാര്യങ്ങളും മുന്നോട്ട് പോയിട്ട് അവരെ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ.